Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവും ശാലിനിയും അവരുടെ മക്കളെയുമായി ഒരേ ക്ഷേത്രത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ്. രണ്ടുപേരെയും ആദ്യമായി സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് ക്ഷേത്രത്തിൽ ഒന്ന് കയറിയത്. ഇരുവരും ഇതുവരെ പരസ്പരം കണ്ടില്ല. ആദ്യം വന്നത് ശാലിനിയാണ്. തൊട്ട് പിന്നാലെ തന്നെ വിഷ്ണുവും കയറി വരുന്നു. ഈ സമയം ശാലിനിയോടൊപ്പം വന്ന സത്യമോള് തിരുമേനിയോട് സംസാരിക്കുന്നുണ്ട്. തിരുമേനി പറയുന്നു, ഇതുവരെ മോളെ ഇവിടെങ്ങും കണ്ടിട്ടില്ലല്ലോ എന്ന്. തിരുമേനി മോളുടെ പേരിൽ ഒരു അർച്ചന ചെയ്യണമെന്ന് ശാലിനി പറയുന്നു. ഒരു അഞ്ച് മിനിറ്റ് ആ റെസിപ്റ്റ് അവിടെ വെച്ചിട്ട് ഒന്ന് പ്രദക്ഷിണം ചെയ്തിട്ട് വന്നോളൂ എന്ന് തിരുമേനി അവരോട് പറയുന്നു. മോളെ വാ, നമുക്ക് പ്രദക്ഷിണം ചെയ്തിട്ട് വരാമെന്ന് ശാലിനി സത്യമോളോട് പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, അമ്മ പോയി പ്രദക്ഷിണം വെച്ചിട്ട് വന്നോളൂ, ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാം. അങ്ങനെ ശാലിനി പ്രദക്ഷിണം വെക്കാനായി പോകുമ്പോൾ സത്യമോള് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. വിഷ്ണുവിന്റെ സാമീപ്യം ശാലിനിക്ക് മനസ്സിലാകുന്നു. ഇതേ സമയം ശാലിനിക്ക് വിഷ്ണു വിഷ്ണുവിനും ശാലിനിയുടെ സാമീപ്യം അറിയാൻ പറ്റുന്നുണ്ട്. രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തുമായി നിൽക്കുകയാണ്. നടുവിൽ ഒരു ഗേറ്റിന്റെ വ്യത്യാസം മാത്രം. ഒന്ന് നോക്കാതെ ശാലിനി അങ്ങോട്ടേക്ക് പോയി. എന്നാൽ വിഷ്ണു അങ്ങോട്ടേക്ക് നോക്കിയപ്പോഴത്തേക്കും ശാലിനി അവിടെ കാണുന്നില്ല. സത്യാമ്മ അവിടെ വന്നിട്ട് വിഷ്ണുവിനോട് ചോദിക്കുന്നു, എന്താണ് ഇവിടെ നിന്ന് കളഞ്ഞതെന്ന്. വാടാ എന്ന് വിളിക്കുന്നു. ഞാൻ വരാമെന്ന് വിഷ്ണുവും പറയുന്നു. അങ്ങനെ പപ്പിയും കൊണ്ട് സത്യ സത്യാമ്മയും ശ്യാമയും പോകുന്നു. പിറകെ തന്നെ വിഷ്ണുവും പോകുന്നുണ്ട്. വിഷ്ണുവിന് മനസ്സിലായി ശാലിനി ഇവിടെ എത്തിയതുപോലെ ഒരു തോന്നൽ. അവിടേക്ക് ഇങ്ങനെ നോക്കുകയാണ് ശാലിനി അവിടെ ഉണ്ടോ എന്ന്. ഭഗവാനോട് വിഷ്ണു പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ ഇന്നെന്താണ് ഒരു പ്രത്യേകത? കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ ഉണ്ടാകാത്തതുപോലെ അയാള് ശാലിനി ഇവിടെ അടുത്തെവിടെയോ എത്തിയതുപോലെ ഞാൻ അയാളെ ഇന്ന് തന്നെ കാണുമെന്നൊരു പ്രതീക്ഷ. ഭഗവാനെ എവിടെയായിരുന്നാലും എന്റെ ശാലിനി സന്തോഷമായിട്ടിരിക്കണേ. ഇതേസമയം ശാലിനി പ്രാർത്ഥിക്കുന്നു, ഈശ്വര വിഷ്ണുവേട്ടൻ എന്നും സന്തോഷം മാത്രം കൊടുക്കണേ, എന്റെ ശാലിനി എന്നെ കാത്തിരി കണ്ണിൽ കാണിച്ചു തരണേ എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു, വിഷ്ണുവേട്ടന്റെ കണ്ണിൽ പെടാതെ എന്നെ കാത്തോണേ എന്ന്. അയാളെന്താ ഇനിയും എന്നെ കാണാൻ വരാത്തത് എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു, അമ്മയുടെ മനസ്സ് മാറ്റിക്കൊടുക്കണേ എന്ന്. ഇരുവരും ഒരുപോലെ പ്രാർത്ഥിക്കുന്നു, അമ്മയുടെ മനസ്സ് മാറ്റിക്കൊടുക്കണേ എന്ന്. എനിക്ക് നല്ല പേടിയുണ്ട് വിഷ്ണുവേട്ടൻ എന്നെ കണ്ടാൽ എന്താ സംഭവിക്കുന്നതെന്ന്. അയാളെ ഇന്ന് തന്നെ എനിക്ക് കാട്ടിത്തരണേ എന്നൊക്കെ വീണ്ടും വീണ്ടും വിഷ്ണു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ണിപ്പെടുത്തല്ലേ എന്ന് ശാലിനിയും പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ശാലിനി പോയി മണിയടിക്കുന്നുണ്ട്. ഒരു ശബ്ദം കേട്ട് വിഷ്ണു അങ്ങോട്ടേക്ക് പോയപ്പോൾ മറ്റൊരു കുട്ടി അവിടെ നിന്ന് മണിയടിക്കുന്നു. ശാലിനി പോയ വഴികൾ കൂടെ വിഷ്ണുവും പോകുന്നുണ്ട്. ഭഗവാനെ, എന്റെ പ്രാർത്ഥനയ്ക്ക് നിന്റെ മറുപടിയായിട്ട് എടുത്തോട്ടെ ഈ മണിനാഥനെ, ഞാൻ അയാളെ ഇന്ന് തന്നെ കാണും എന്നൊക്കെ വിഷ്ണു വീണ്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴാണ് വല്യച്ഛ എന്ന് വിളിച്ചിട്ട് പപ്പിമോൾ അവിടെ എത്തിയത്. വല്യച്ഛ അച്ഛമ്മ വിളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് പപ്പി. ഈ സമയം സത്യമോള് അവിടെ ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അവിടേക്കാണ് സത്യഭാമയും വിഷ്ണുവും ശ്യാമയും പപ്പിമോളും ഒക്കെ എത്തിയത്. അവർ രണ്ടുപേരും പരസ്പരം കാണുന്നു. മോളെ ആദ്യമായി സ്കൂളിലേക്ക് അയക്കുകയാണ്. മോളുടെ പേരിൽ ഒരു അർച്ചന ചെയ്യണമെന്ന് സത്യഭാമ പറയുന്നു. അങ്ങനെ സത്യഭാമ അത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സത്യമോള് പറയുന്നു, നിൽക്ക് നിൽക്ക്, അത് വാങ്ങാൻ വരട്ടെ, ഞാനല്ലേ ആദ്യം വന്നത്, എന്റെ പേരിലാണ് ആദ്യം അർച്ചന ചെയ്യേണ്ടത്. അത് മോളെ ഈ നിൽക്കുന്നത് ആരാണെന്നറിയോ എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, ആരായാലും എനിക്കെന്താ, നീതി നടത്തുമ്പോൾ വലിയവരെന്നോ ചെറിയവരെന്നോ മുഖം നോക്കല്ലെന്നാ അമ്മ പറയാറുള്ളത്. ആദ്യം വന്നത് ഞാനായതുകൊണ്ട് ആദ്യം എന്റെ പേരിൽ അർച്ചന നടത്തുന്നതാ നീതി. എന്റെ അമ്മയും വലിയ ഓഫീസർ തന്നെയാണ്. ഇത് കേട്ട് സത്യഭാമ ചോദിക്കുന്നു, ആഹാ, എന്നിട്ട് എവിടെ മോളുടെ അമ്മ എന്ന്? എന്റെ അമ്മ പ്രദക്ഷിണം ചെയ്യാൻ പോയിരിക്കുകയാണ് എന്ന് സത്യമോള് പറയുന്നുണ്ട്. മോളെ അർജന്റായിട്ട് ചില ജോലികളുണ്ട്, ഞങ്ങളിത് പൂജ ചെയ്തിട്ട് ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, എനിക്കും അർജന്റാ, എനിക്ക് തന്നെ ആദ്യം അർച്ചന ചെയ്യണം. വിഷ്ണു സത്യയുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നു, ഇയാളുടെ അമ്മ പ്രദക്ഷിണം ചെയ്യാൻ പോയിരിക്കല്ലേ, അത് കഴിഞ്ഞു വരുമ്പോഴത്തേക്കും ഞങ്ങളുടെ അർച്ചന കഴിയും, ഞങ്ങൾ പോയേക്കാം. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് പോണ്ടേ എന്ന് സത്യ ചോദിക്കുന്നുണ്ട്. ഞാൻ പോയി അമ്മയെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് സത്യമോള് പോയി. ഈ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന പപ്പി ചോദിക്കുന്നു, സത്യാമ്മേ അല്പം ഓവർ അല്ലേ എന്ന്. ഏയ്, കുട്ടികളായാൽ ഇങ്ങനെ വേണം, നല്ല ചൊടിയും ചുണയും ആരെയും ഭയക്കാതെ കാര്യം പറയാനുള്ള തന്റെ ഇടവും. എന്തായാലും പോയല്ലോ, ആ കുറിപ്പിങ്ങ് തന്നെ സത്യാമ്മേ, ഞാൻ പൂജ ചെയ്ത് തരാമെന്ന് തിരുമേനി പറയുന്നു. വേണ്ട തിരുമേനി, ചെറുതാണെങ്കിലും അവള് പറയുന്നത് ന്യായമാണ്. നീതി നട നടപ്പാക്കുമ്പോൾ വലിപ്പ ചെറുപ്പം നോക്കരുത്. ശാലിനിയുടെ അരികിൽ സത്യമോളെത്തി അമ്മയെന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട് പറയുന്നു, അമ്മയൊന്ന് പെട്ടെന്ന് വന്നേ എന്ന്. അവിടെ വേറൊരാൾ അർച്ചനയ്ക്ക് വന്നിരിക്കുന്നു, നമുക്ക് മുമ്പേ അർച്ചന ചെയ്തിട്ട് പോണോ, പൂജയല്ലേ മോളെ, ചെയ്തിട്ട് പോട്ടെ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ സത്യമോള് പറയുന്നു, പറ്റില്ല, നമ്മളല്ലേ ആദ്യം വന്നത്, അപ്പോ നമുക്ക് ആദ്യം അർച്ചന ചെയ്യണ്ടേ, ആദ്യം വരുന്നവർക്ക് ആദ്യം, അതാണ് റൂള്. നിയമം നിയമം പോലെ നടക്കണമെന്നല്ലേ അമ്മ പറയുന്നത്. ഏ ആദ്യം മോള് ഈ ചന്ദനം തൊട്ട് തരട്ടെ എന്ന് പറഞ്ഞ് ചന്ദനം കുഞ്ഞിന്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുകയാണ് ശാലിനി. അതെ, റൂള് റൂളായിരിക്കണം, ഞാൻ നല്ല സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്മയും കൂടി വന്നേ എന്നൊക്കെ സത്യമോള് പറയുന്നു. എന്നിട്ട് ശാലിനിയെ പിടിച്ചോണ്ട് പോവുകയാണ്. വേഗം വന്നേ അമ്മേ, നമുക്ക് മുമ്പേ അവരെ അർച്ചന ചെയ്യിച്ചോണ്ട് പോകും, അതുകൊണ്ടാ എന്നൊക്കെ പിന്നെയും പിന്നെയും സത്യമോള് പറയുന്നു. ഇവളുടെ ഒരു വാശി എന്നെ ശാലിനി ചോദിച്ചപ്പോൾ ദേ അത് അവരാണെന്ന് സത്യമോള് പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ അതാ നിൽക്കുന്നു സത്യഭാമയും വിഷ്ണുവും ശ്യാമയും ഒക്കെ. ഞെട്ടോട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശാലിനി. വാ അമ്മേ, അവരാണ് നമുക്ക് മുമ്പേ അർച്ചന ചെയ്യണമെന്ന് പറഞ്ഞു നിൽക്കുന്നത് എന്നെ സത്യമോള് പറഞ്ഞപ്പോൾ ആ ആരതിയുടെയും ആ സത്യത്തിന്റെയും കാര്യം വീണ്ടും ആലോചിക്കുകയാണ് ശാലിനി. മോളെ അവർ അർച്ചന ചെയ്തിട്ട് പോട്ടെ, പൂജയല്ലേ എന്ന് വീണ്ടും ശാലിനി പറയുകയാണ് സത്യയോട്. മോളെ നോക്ക്, ദൈവത്തിന് മുന്നിൽ ആദ്യം വന്നവരെന്നോ അവസാനം വന്നവരെന്നോ ഇല്ല. ആരുടെ പ്രാർത്ഥന സ്വീകരിക്കണം തള്ളണം എന്നുള്ളത് ദൈവത്തിന്റെ ഇഷ്ടമല്ലേ? മുതിർന്നവരോട് ബഹുമാനം കാണിക്കാതിരുന്നാലേ അത് ദൈവത്തിന് ഇഷ്ടമാവില്ല, നമ്മുടെ പ്രാർത്ഥന കേൾക്കത്തൂല. ഇത് കേട്ടിട്ട് സത്യമോള് പറയുന്നു, ഓ അങ്ങനെയാണോ, ഞാന് അത് ആലോചിച്ചില്ലമ്മേ, പെട്ടെന്ന് ദേഷ്യം വന്നു. ഇപ്പൊ എന്റെ മോളുടെ ദേഷ്യം പോയില്ലേ എന്ന് ശാലിനി പോ എന്ന് സത്യമോളും. എന്നാ ചെല്ല് ചെന്നവരോട് സോറി പറയുന്ന ശാലിനി. ആ പറയാം, അമ്മയും കൂടി വരൂ എന്ന് പറഞ്ഞിട്ട് ശാലിനി വിളിച്ചപ്പോൾ ശാലിനി പറയുന്നു, ഏയ് നിൽക്കും മോളെ, എന്തു പറ്റി, പ്രദക്ഷിണം കഴിഞ്ഞില്ലേ, എന്നാ അമ്മ പോയിക്കോളൂ, ഞാൻ പോയി പറയാമെന്ന് സത്യ. അങ്ങനെ സത്യ അങ്ങോട്ടേക്ക് പോകുന്നു. ശാലിനി അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്.
എവിടെ എവളുടെ മോളുടെ അമ്മ എന്ന് സത്യ വന്നതിന് ശേഷം സത്യമ്മ സത്യയോട് ചോദിക്കുന്നുണ്ട്. അമ്മ വന്നില്ല, നിങ്ങൾ തന്നെ ആദ്യം പൂജ ചെയ്തോളൂ, എന്നോട് ക്ഷമിക്കണേ, സോറി എന്ന് സത്യഭാമ സത്യ പറഞ്ഞപ്പോൾ സത്യഭാമ ചോദിച്ചു, എന്തിനാണ് സോറി പറയുന്നതെന്ന്? ഞാൻ ദേഷ്യത്തിലല്ലേ സംസാരിച്ചത്, മുതിർന്നവരോട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല, ക്ഷമിക്കണം, സോറി എന്നൊക്കെ സത്യ പറയുന്നു. മോളെ, ദേഷ്യപ്പെട്ടതിന് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, മോള് ന്യായമായ കാര്യമല്ലേ പറഞ്ഞത്, ആദ്യം വന്നവർക്ക് വേണ്ടിയല്ലേ പൂജ ആദ്യം ചെയ്യേണ്ടത് എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, ദൈവത്തിന് മുന്നിൽ ആദ്യം വന്നവരെന്നില്ല, നിങ്ങളുടെ പൂജ തന്നെ ആദ്യം നടക്കട്ടെ. തിരുമേനി അവിടേക്ക് വന്നിട്ട് പറയുന്നു, മോള് പറഞ്ഞ സ്ഥിതിക്ക് സത്യമായ സത്യാമ്മയുടെ പൂജ തന്നെ ആദ്യം നടക്കാം, അതല്ലേ ഞാനും പറഞ്ഞതെന്ന് സത്യ. പത്മിനി പുണർതം നക്ഷത്രം എന്ന് സത്യഭാമ പറയുന്നുണ്ട്. സത്യ പപ്പിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പപ്പി അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് അവിടെ പോയി അവിടെ മണി അടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ മണി അടിക്കാൻ പറ്റുന്നില്ല, എത്തുന്നില്ല. ഈ സമയം ഇവർ നാലുപേരും ഇവിടെ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ്. ഷെടാ, പപ്പി എങ്ങോട്ട് പോയേ എന്ന് വിചാരിച്ച് ശ്യാമയും അങ്ങോട്ടേക്ക് പോകുന്നു. ഇത് ശ്യാമ ശാലിനി കാണുകയാണ് ഒരു കുട്ടി അവിടെ നിന്ന് മണിയടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത്. ഒന്ന് ചാടിയപ്പോഴത്തേക്കും വീഴാൻ വീഴാൻ പോവുകയാണ് അവിടെ. പെട്ടെന്ന് ശാലിനി വന്ന് കുട്ടിയെ, മോൾക്ക് എന്തെങ്കിലും പറ്റിയോ, വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ആന്റി ഡോക്ടറാണോ എന്ന് പപ്പി ചോദിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് ശാലിനി. ആ സമയം ശ്യാമ അവിടേക്ക് വരുന്നു. ശ്യാമ അവിടേക്ക് നോക്കുകയാണ് പപ്പിയെ. ശാലിനിയും പപ്പിയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. ശാലിനിയെ കണ്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ് ശ്യാമ. കുഞ്ഞേച്ചി എന്ന് പറയുന്നു. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടി വരികയാണ് ശ്യാമ. ശാലിനിയെ കണ്ട സന്തോഷത്തിലാണ് ശ്യാമ അവിടേക്ക് വന്നത്. കുഞ്ഞേച്ചി, അത് കുഞ്ഞേച്ചിയുടെ മോളാണെന്ന് ശ്യാമ പറയുന്നുണ്ട്. എന്നാൽ പപ്പി അത് കേട്ടില്ലായിരുന്നു. അത് കേട്ട് പെട്ടെന്ന് ശാലിനിയുടെ കണ്ണ് നിറയുകയാണ്. വിശ്വസിക്കാനാകാതെ പപ്പിയെ തന്നെ നോക്കിയിരിക്കുകയാണ് ശാലിനി. അന്ന് ഒരു നോക്ക് മാത്രം കണ്ടതിന് ശേഷം കുഞ്ഞുക്ക് തന്റെ കൈവിട്ട് പോയതായിരുന്നു. ഇപ്പോഴിതാ ശാലിനി തന്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമ. പിന്നെ പപ്പിക്ക് കുറെ ഉമ്മകളൊക്കെ കൊടുക്കുകയാണ് ശാലിനി. ഒന്നും മനസ്സിലാകാതെ പപ്പിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.